അസ്സലാമു അലൈക്കും, welcome our channel. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായല്ലോ വീഡിയോ ഒന്നും ഇടാത്തത്. നോമ്പിന് കുറേ ഇട്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ലാസ്റ്റ് ചെറിയ വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഷോർട്സ് കൊണ്ട് കുറച്ച് ദിവസമായി പിന്നെ ഒപ്പിക്കുന്നത്. കാരണം വെച്ചാൽ വലിയ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് പനി വന്നു, കഫക്കെട്ടുണ്ട്, സൗണ്ടൊന്നും ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇട്ടില്ല. കോളിഫ്ലവർ ഫ്രൈ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. നമുക്കൊന്ന് കണ്ടു നോക്കാം. കോളിഫ്ലവർ ആദ്യം മഞ്ഞൾ ഉപ്പൊക്കെ ഇട്ട വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. സോഫ്റ്റ് ആയിരിക്കും, എന്നാലും സാരമില്ല, അങ്ങനെ ചെയ്യണം. കാരണം അതിൻ്റെ എന്തെങ്കിലും കീടനാശിനികളൊക്കെ ഉണ്ടെങ്കിൽ പോട്ടേം കൊണ്ട് അങ്ങനെ ഇട്ട് വെച്ചത്. ഇട്ട് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിൽ രസമുണ്ടാകും കഴിക്കാൻ. പക്ഷേ ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിലേക്കിടുന്ന സാധനങ്ങളൊക്കെ ഇതാ കാണിച്ചു തരുന്നത്. ഞാൻ കുറച്ച് പിരിമുളാണ് കേട്ടോ ചേർക്കുന്നത്, എരിവിന് വേണ്ടിയിട്ട്. പിന്നെ അധികം എരിവൊന്നും ഉണ്ടാവില്ല മുളകിന്, എന്നാലും അല്ലാതെ കളറ് ചേർക്കുന്നില്ല. കളറിന് വേണ്ടി കളറ് ചേർക്കുന്നില്ല. സാധാ മുളക് ചേർത്താൽ കളറ് കുറവായിരിക്കും, കാണാൻ രസമുണ്ടാവില്ല. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് പിന്നെ കടലപ്പൊടിയും കോൺഫ്ലോറും ഒക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ ലേശം ചപ്പും ഇറച്ചി മസാല, ലേശം ഗരം മസാല കേട്ടോ, അത്രയേ ചേർക്കുന്നുള്ളൂ. പിന്നെ മുളക് പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലോണം ബാറ്റർ മിക്സാക്കി എടുക്കട്ടെ. എന്നിട്ട് അതിലേക്കിട്ട് നല്ലോണം കുഴച്ചെടുത്തിട്ട് പൊരിക്കുമ്പോൾ കുറച്ച് കൂടുതൽ സമയം പൊരിക്കണം. കരിയുന്നത് വരെ, ഏകദേശം കരിയാനാവുന്നത് വരെ പൊരിക്കണം. എന്നാലേ അതിൻ്റെ രസം കിട്ടും, കറുമുറ് കിട്ടും. ഞാൻ ചപ്പും ഇഞ്ചി കുറച്ച്, എല്ലാം കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കാരണം ഒരു കോളിഫ്ലവറിൻ്റെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നല്ലോണം കുഴച്ച് വെക്കട്ടെ. കുഴച്ചാൽ അധിക സമയം വെക്കണ്ട, കാരണം വെള്ളത്തിലിട്ട് വെച്ച് അതിൻ്റെ ഇതൊക്കെ പോയല്ലേ, വിഷമൊക്കെ പോയല്ലേ. ഇനിയിപ്പോൾ എണ്ണ വെച്ച് ഇത് പൊരിച്ചെടുക്കട്ടെ. കുറേ സമയം വീഡിയോ എടുക്കുന്നെങ്കിൽ വലിയ വീഡിയോന് മാത്രമേ ഉണ്ട്. കാരണം വെച്ചാൽ കുറേ സമയം പൊരിക്കുന്നുണ്ടല്ലോ. ഇതാ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ചെറുതാക്കിയിട്ടതാണ്. നല്ല രസമുണ്ട് കാണാൻ, രസമുണ്ട് കഴിക്കാനും രസമുണ്ട്. ഇതിന് വേണ്ടി ഞാൻ കുറച്ച് പാൽച്ചായ ഉണ്ടാക്കട്ടെ. ഞങ്ങൾ നാല് പേരാണുള്ളത്. നാല് പേർക്കും പാൽച്ചായ ഉണ്ടാക്കി അതിൻ്റെ കൂടെ കഴിക്കട്ടെ. നല്ല രസമുണ്ടാവും. കടിക്ക് പാൽച്ചായ അല്ലേ രസം സ്നാക്സിനൊക്കെ. എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുമല്ലോ.